Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ, അതായത് നമുക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വീഡിയോ, അതായത് അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ, ഒരു ലോങ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
വാങ്ങിച്ചത് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു മുട്ട ട്രേ ആയിരുന്നു. മുട്ട നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, അതെപ്പോഴും നമ്മൾ പുറത്തുള്ള ആ ഒരു ചൂടിൽ ആ ഒരു ടെമ്പറേച്ചർ മാത്രമേ അതിനാവശ്യമുള്ളൂ എന്ന് ഉള്ള കുറേ വീഡിയോസൊക്കെ ഏതോ ഡോക്ടർ പറയുന്നതൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തെ മുട്ടേൻ്റെ ട്രേ വാങ്ങണം, ട്രേയോ അല്ലെങ്കിൽ മുട്ട അങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സംഭവം വാങ്ങണം എന്നുള്ളത് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിയ സമയത്ത് അതിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മുന്നൂറ് ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെയുള്ള ട്രേകളാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ ഓൺലൈനിൽ. ഇത് ഞാൻ അൺഎക്സ്പെക്റ്റഡായി കണ്ടു. ഇതിന് വെറും അൻപത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ നമുക്ക് പന്ത്രണ്ട് മുട്ടകളോളം കൊള്ളുകയും ചെയ്യും കേട്ടോ ഒരു ഇതിൽ. അപ്പോൾ ഈ ഒരു സംഭവമായിരുന്നു ഞാൻ ആദ്യം ആദ്യം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെനിക്ക് ഭയങ്കര ആവശ്യമുള്ളൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മുട്ടയൊക്കെ അങ്ങനെ ജസ്റ്റ് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ നമുക്കിത് ഇങ്ങനെ ട്രേ ആയിട്ട് യൂസ് ചെയ്യാം. അത് മാത്രമല്ല ഇത് നമുക്ക് മുട്ടയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് എല്ലാം അടച്ച് വെച്ച് നമുക്കിതുപോലെ ഒന്ന് തൂക്കിയിടാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. ഒരു കവറ് പോലെ ആ ഒരു ഷേപ്പിലാണിത് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് തൂക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്ത് വിടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലാതെ ആണെങ്കിൽ നമുക്ക് പുറത്തെവിടെയെങ്കിലും അങ്ങനെ വെക്കുകയും ചെയ്യാം കേട്ടോ. രണ്ടാമതായിട്ട് ഈ ഒരു സംഭവം ഈ ഒരു പീലറായിരുന്നു കേട്ടോ. പീലർ ഞാൻ കുറേ കാലമായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചതായിരുന്നു. ഇതിന് വെറും ഇരുപത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ സംഭവം വർക്കിംഗ് ആണോ നല്ലതാണോ അങ്ങനെയൊക്കെ നോക്കിട്ടോ. കാരണം ഇരുപത് രൂപയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു സംഭവത്തിന് എന്താ പേര് പറയാൻ എനിക്കറിയില്ല. നമ്മുടെ ഉപ്പേരിയൊക്കെ ജസ്റ്റ് ആ ഒരു ചിരവുന്ന പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതും കൂടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം വർക്കിംഗ് ആണ്, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സംഭവം തന്നെയാണ്. ഞാനെല്ലാം പീൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. പീൽ ചെയ്യുന്ന സംഭവം നമുക്ക് ഭയങ്കര നെസസറിയാണ്, അതുകൊണ്ട് തന്നെ ഓക്കെയാണ്. പിന്നെ ഞാൻ ആദ്യം പീൽ ചെയ്തപ്പം ചെറിയ രീതിയിൽ കട്ടിക്ക് തന്നെ വരുന്നുണ്ടായിരുന്നു. അതായത് ആ ഒരു തോലടക്കം തോലിൻ്റെ കൂടെ തന്നെ നമ്മളെ ആ ഒരു ഇതും കൂടെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സംഭവം സെറ്റായപ്പം ഓക്കെ ആയി, നല്ല പ്രൊഡക്റ്റ്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു കപ്പാണ് കേട്ടോ, നമ്മൾ ചായ കുടിക്കുന്ന കപ്പ്. ഇതിൽ കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നുമില്ല. ഇപ്പോൾ ഇത് ഞാൻ നോക്കിയ ടൈമിൽ അതൊരു ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരു ക്രിസ്മസ് തീമിൽ വരുന്ന ആ ഒരു തീമിലുള്ളൊരു കപ്പായിരുന്നു ഇത്. ഇത് എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി, ഞാൻ അങ്ങനെ എടുത്തു. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കപ്പായിരുന്നു. ഇതിന് അൻപത് രൂപയായിരുന്നു വില. അൻപത് രൂപേൻ്റെ അത്യാവശ്യം വലിയൊരു കപ്പ് സെറാമിക്കിൻ്റെ കപ്പാണ്. ക്രിസ്മസിൻ്റെ ടൈമിലായതുകൊണ്ട് ക്രിസ്മസ് തീമിലുള്ളത് ഇപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് എടുത്തതാണ്. വേറെ ഇതല്ലാതെ ഒരുപാട് മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിതായിരുന്നു ആ ഒരു സമയത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായാലും ഇത് വാങ്ങിച്ച് പിറ്റേന്ന് തന്നെ ഞാൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. ആ സംഭവം നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്, എനിക്കിഷ്ടപ്പെട്ടു. അൻപത് രൂപയ്ക്ക് നല്ല വെർത്താണ്. അടുത്തത് ഞാൻ വർഷങ്ങളായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ആഗ്രഹമുള്ളൊരു സംഭവമാണ് ഭരണി. കുറേ കാലമായിട്ട് ഞാൻ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഈ ഒരു ഭരണിയായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ബ്രൗൺ കളറുള്ള ഭരണിയായിരുന്നു എപ്പോഴും എന്നെ ആകർഷിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കാണുന്ന ടൈമിൽ മാത്രമാണ് എനിക്കത് വാങ്ങിയാൽ കൊള്ളാം, അത് വാങ്ങണം, അങ്ങനത്തെ ഒരെണ്ണം വാങ്ങി വെക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ വരുന്നത്. പിന്നെ ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് വെറും എൺപത് രൂപയ്ക്കാണ്. ഈ എൺപത് രൂപയ്ക്ക്, അതായത് ഇതിന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിൽ ചെറിയ രീതിയിലൊരു ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പൈസ ഒക്കെ കുറച്ച് തന്നു. ഞാൻ കുറച്ച് വില പേശി വാങ്ങിയെടുത്തു കേട്ടോ. അപ്പോൾ എൺപത് രൂപയ്ക്ക് നൂറ്റി അൻപത് രൂപേൻ്റെതായിരുന്നു സംഭവം. എൺപത് രൂപയ്ക്ക് എനിക്ക് കിട്ടി കേട്ടോ. പിന്നെ ചെറിയൊരു പൊട്ടൽ, ആ ഒരു പൊട്ടൽ ഉള്ളിൽ വരുന്നത് പുറത്ത് വരുന്നതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഈ ഒരു ആപ്പിൾ നോക്കുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു ആൻറ്റിക്കിൻ്റെ ആ ഒരു സംഭവം നമ്മൾ പറയില്ലേ, ആൻറ്റിക് മോഡൽ, അല്ലെങ്കിൽ ആ ഒരു കളറ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അങ്ങനെ തന്നെ നോക്കി വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു സ്ക്രബ്ബറായിരുന്നു. ഇതിന് ഒരെണ്ണത്തിന് പത്ത് രൂപയായിരുന്നു കേട്ടോ. സ്ക്രബ്ബർ മീൻസ് നമ്മുടെ തേച്ചൊക്കെ കഴുകുന്ന സമയത്ത്, അതായത് നല്ല കരി പിടിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഈ ഈ ഒരു സംഭവം വെച്ചിട്ട്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, എന്തോ ഒരു ഷീറ്റ് പോലെ വരുന്നൊരു സ്ക്രബ്ബറാണ്. ആ സ്ക്രബ്ബർ എന്നാണ് അവരന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഷീറ്റ് പോലെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഇത് വെച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ മറ്റേ സാധാരണ സ്ക്രബ്ബർ എന്ന് പറയുന്നത് ഒരു ഉരുണ്ട ഷേപ്പിൽ വരുന്നതാണ്. അത് വെച്ചിട്ട് അതിനേക്കാളും കുറച്ചും കൂടെ എളുപ്പമാണ് കേട്ടോ ഇത്. നമ്മൾ പണ്ട് പണ്ട് അമ്മമ്മയൊക്കെ കല കലം കഴുകാൻ വേണ്ടിയിട്ട് ഈ ഒരു വെണ്ണീരും ചാരോ അതൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പഴയ കവർ കൊണ്ടൊക്കെ കഴുകുമായിരുന്നു. ആ ഒരു അതുപോലെ കഴുകുന്നൊരു ഫീലാണ് എനിക്കിത് വെച്ചിട്ട് പാത്രം കഴുകിയപ്പോൾ കിട്ടിയത് കേട്ടോ. നന്നായിട്ട് അഴുക്കും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു, ക്ലീൻ ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് ലൈഫ് കുറച്ച് അധിക കാലം തന്നെ നിൽക്കും നിൽക്കും കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പത്ത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തൽക്കാലം രണ്ടെണ്ണം മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതെന്തായാലും നമുക്ക് ഉറപ്പായിട്ടും നെസസറി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതില്ലാത്ത വീടുകളും ഉണ്ടാവില്ല. എന്തായാലും പത്ത് രൂപയ്ക്ക് ഇതുപോലൊരു സംഭവം കിട്ടാന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല വർത്താണ്. പിന്നെ അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബ്രഷായിരുന്നു. നമ്മുടെ കാലിനൊക്കെ കാലൊക്കെ കഴുകാൻ പറ്റിയിട്ടുള്ള ആ ഒരു ബ്രഷ്, നമ്മുടെ ഫൂട്ടിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതൊരു പക്ഷേ എല്ലാവരുടെയും കയ്യിലുണ്ടാവുമായിരിക്കും. ഞാൻ മുൻപ് ഇതുപോലെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കേടായി പോയപ്പം ഏകദേശം ഒന്ന് രണ്ട് വർഷത്തോളം അത് ഉപയോഗിച്ചു, അത് കേടായിപ്പോയി. അതിന് ശേഷം ഞാൻ എന്തായാലും ഒന്ന് വാങ്ങിക്കണമെന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ വാങ്ങിച്ചു. അത് നമ്മൾ ആ ഒരു നാല് സൈസ് സോറി നാല് നാല് ഭാഗത്തും ഓരോ ഇതായിട്ടാണ് വരുന്നത്. സ്ക്രബ്ബറുണ്ട്, പിന്നെ ആ ഒരു കല്ല് പോലത്തെ സംഭവമുണ്ട് പെഡിക്യൂർ ചെയ്യുമ്പോഴുള്ളത്, പിന്നെ ആ ഒരു ബ്രഷ് ഉണ്ട്, ആ ഒരു ഗ്രിപ്പുള്ളൊരു ഭാഗമുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് നമ്മുടെ കാല് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഒരുപാട് കാലം യൂസ് ചെയ്തിട്ടായിരുന്നു മറ്റേത് കളഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം ഇപ്പം എന്തായാലും ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് നമുക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ആവശ്യമുള്ളൊരു സംഭവമാണ്. ഇതിന് മുപ്പത് രൂപയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചേട്ടാ.